എന്നാ പിടിച്ചാ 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 കടിക്കൂലല്ലേ, മുറുക്കില്ലല്ലോ. സാധനത്തിന്റെ പേരെന്താ? കിളിന്റെ പേരെന്താ?
Paradise bird.
Hi friends, Bazigar travel വ്ലോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നുള്ളതേ വയനാട്ടിലാണ്. വയനാട് ജില്ലയിലെ അമ്പലവയൽ സ്ഥിതി ചെയ്യുന്ന പൂപ്പൊലി 2024-ൻ്റെ വീഡിയോയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. പൂപ്പൊലി 2024-ൻ്റെ സ്റ്റാളിൻ്റെ ഉള്ളിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതൊക്കെ നമ്മളെ വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഒന്ന് ഉഷാറാക്കിയാളി. ഓക്കെ, അതുപോലെ ഇവിടേക്ക് കയറാനുള്ള ചാർജ് 6 മുതൽ 15 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് 30 രൂപയും മുതിർന്നവർക്ക് 50 രൂപയുമാണ് ഇവിടെ ചാർജ് ഈടാക്കുന്നത്. പൂപ്പൊലി 2024-ൻ്റെ ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, പൂപ്പൊലി മേളൻ്റെ എൻട്രൻസ് ആണ് ഇട്ടത്. ഇവിടെ കയറുമ്പോൾ തന്നെ എന്ത് ഭംഗിയില്ലാന്നറിയോ ഇവരിവിടെ കൈകാര്യം ചെയ്ത്. കുറേ കാലത്തെ പരിശ്രമിക്കും ഇതൊക്കെ. അതിന് തൊട്ടടുത്ത് തന്നെ ഒരു മാൻ്റെ രൂപമൊക്കെ വെച്ച് ഒരു പ്രകൃതി രമണീയമായ രൂപത്തിലാണ് ഇവിടെ വരെ എൻട്രൻസ് തന്നെ കൈകാര്യം ചെയ്തത്. ഒന്നും പറയാനില്ല, അടിപൊളി. വന്നാലേ 50 റുപ്യ കൊടുത്താലെന്താ, പൈസ മുതലേ കിട്ടൂ. പിന്നെ അതുപോലെ വേറൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, പുഷ്പമേള ആരംഭിക്കുന്നത് എല്ലാ കൊല്ലവും ജനുവരി 1 മുതൽ ജനുവരി 15 വരെയാണ് കേട്ടോ. അപ്പോൾ കാണാൻ ആഗ്രഹിക്കുന്നവർ ജനുവരി 15-ൻ്റെ മുന്നേ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞ് സന്ദർശിച്ച് പോയിക്കോളുക. പിന്നെ ഞാനൊക്കെ ഉണ്ടായാലെ കാണാത്ത കുറേ പൂക്കൾ ഈ സ്റ്റാളിൻ്റെ ഉള്ളിൽ എനിക്ക് കാണാൻ കഴിഞ്ഞു കേട്ടോ. ഇങ്ങനൊക്കെ പൂവുള്ളതെന്നുള്ളത് ഇവിടെ വന്നേരാണ് എനിക്ക് മനസ്സിലായത്. ഒന്നും പറയാനില്ല, അടിപൊളി. ഏതായാലും എല്ലാവരും വന്നു കഴിഞ്ഞ് ഇതൊക്കെ സന്ദർശിച്ച് പോയിക്കോളി. വന്നാൽ മുതലാവും. 50 റുപ്യ കൊടുത്താലെന്താ, അതിന് മാത്രം സംഗതി ഇവിടെ നടന്ന് കാണാണ്ട് നമുക്ക്. ഇപ്പോൾ ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ വീഡിയോയിൽ കാണുക. ഓക്കെ, പിന്നെ ഈ വീഡിയോ കാണുന്നവരെ ഈ വീഡിയോ ഫുൾ സ്ക്രീനാക്കി കാണുക കേട്ടോ. അപ്പോഴേ ഈ വീഡിയോൻ്റെ കറക്റ്റ് ക്ലാരിറ്റി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ വീഡിയോ ഫുൾ സ്ക്രീനാക്കി കാണുക.
ഇനിയേ സൂര്യകാന്തി പൂവും തിരഞ്ഞു ഗുണ്ടൽപേട്ടയിലേക്കൊന്നും ആരും പോകാൻ നിൽക്കണ്ട കേട്ടോ. സൂര്യകാന്തി പൂവ് ഇതാ അവിടെ നല്ലോണം ഉണ്ടായി കിടക്കുന്നുണ്ട്.
വാ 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 ഇങ്ങോട്ട് വാ. സംഭവേ ഇത് കടിക്കുന്നൊക്കെ വിചാരിക്കുക, അപ്പോൾ സാധനം കടിക്കുന്നു കേട്ടോ. ധൈര്യത്തിൽ പോന്നോളി. ആ കണ്ടോളി മക്കളെ, ഇതിന്റെ പേരെന്താണ്?
ഇഗ്വാന.
ഇഗ്വാന, ഹിഗ്വാന. അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ ഇവിടെ. ഇത്
എന്നാ?
മക്കളെ, പാമ്പിനതാ കൈ പിടിച്ചിക്കണ. ഇത് കടിക്കാത്ത സൈസ് പാമ്പാട്ടോ. ധൈര്യത്തിന് കൈമലും തോളിലൊക്കെ ഇട്ടോടി, ഒന്നോണ്ടും ബേജാറാണ്ട. ആ കടിക്കാത്ത സൈസ് പാമ്പാ. ഇതിന്റെ പേരെന്താ?
അതിനെ വേണോ?
African ball fighter, ball python, python.
Ball python. Python.
മക്കളെ കണ്ടില്ലേ ഏതാ സാധനം എന്നാ വെച്ചാ? ഇതേതാ ഇതിന്റെ പേരെന്താ?
African ball python രണ്ടും.
ഇത് രണ്ടും ആഫ്രിക്കൻ ബോൾ ഫൈറ്റ് കണ്ടില്ലേ മക്കളേതാ? ഈ മാസം അതാ 25-ാം തീയതി 15-ാം തീയതി വരെ കേട്ടോ. അതിന്റെ മുന്നേ പോന്നോടി. എന്നാ അങ്ങനത്തെ സംഗതികളൊക്കെ അങ്ങ് ഇവിടെ കാണാം. അതൊക്കെ എടുത്ത് കൗത്തിന് വിട്ട ഒന്നും പേടിക്കൊന്നും വേണ്ട. കടിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യൂല. ഇവാ ഓഫാക്കണ്ട, ഓഫാക്ക. കണ്ടോടിതാ. ഹൈ വാ, ഈറ്റാനൊക്കെ എവിടെ കണ്ടിക്കണ മക്കളെ? ഇങ്ങള് അതിനൊന്ന് കാണിച്ചു കൊടുക്ക്. ഓക്കെ,
കൈ പിടിച്ചിരിക്കുന്നു കഴുത്തേല് ആ ചേട്ടന്റെ.
ഇങ്ങാണോ? കടിക്കൊന്നുമില്ല. ഓക്കെ. ഈ സ്റ്റാളുണ്ടല്ലോ, പൂക്കൾ മാത്രമല്ല കേട്ടോ, പൂക്കളും പക്ഷികളും മാത്രമല്ല, ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ എന്തൊക്കെ അവയവങ്ങളുണ്ടോ അതൊക്കെ ഒറിജിനൽ ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് കയറി കാണുക.
നമ്മൾ PMR എന്നുള്ളൊരു വിഭാഗമാണ്. PMR എന്നുള്ളൊരു വിഭാഗം എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ എന്ന് പറയും. നമ്മൾ സ്ട്രോക്ക് വന്നിട്ട് പാരലൈസ്ഡ് ആയി പോകുന്ന ആളുകൾ, അപ്പോൾ സ്ട്രോക്ക് ഒക്കെ വന്നിട്ട് ഒരു ഭാഗം പാരലൈസ്ഡ് ആയി പോവുക, അല്ലെങ്കിൽ നമ്മൾ സ്പൈൻ നട്ടെല്ലിന് നമ്മൾക്ക് എന്തെങ്കിലും ഇഞ്ചുറീസ് വന്നിട്ട് ഒരു ഭാഗം കടന്നു പോവുക, ഇവരുടെ തിരിച്ചിവരെ ലൈഫിലേക്ക് കൊണ്ടുവരുന്ന ഒരു വിഭാഗമാണ് നമ്മുടെ PMR, physical medicine and rehab എന്ന് പറയുന്നത്. ഇത് ഇന്ത്യയിൽ ഏറ്റവും ഫസ്റ്റ് തുടങ്ങിയിട്ടുള്ള CMC Vellore. നമ്മൾ ജഗതിക്കൊക്കെ ആക്സിഡന്റ് പറ്റിയിട്ട് നേരെ പോയത് CMC Vellore.
ആ
അവിടെ ചികിത്സിച്ച ഡോക്ടറാണ് ഡോക്ടർ ബബീഷ. ഇവരെ യൂണിറ്റ് ആണ് ഇപ്പൊ നമ്മുടെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്. അതായത് ഇപ്പൊ നോർത്ത് കേരളയിലെ ഏറ്റവും ബെസ്റ്റ് ആൻഡ് ഏറ്റവും ബിഗ്ഗസ്റ്റ് സെന്റർ ഇതാണ്. ഇവിടെ എങ്ങനെ വെച്ചാൽ നമ്മൾ ജയ്പൂർ ലൈക്സ് ഇല്ലേ, പണ്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ആർട്ടിഫിഷ്യൽ ലിംസ് ഉണ്ടായിരുന്നത് ജയ്പൂർ കാര്യം അതായിരുന്നു അറിയപ്പെട്ടത്.
ആ. ജയ്പൂർ ഖാദി, ജയ്പൂർ ഖാദി. ആ, Very good.
കാരണം കേരളത്തിൽ ഒരു സെന്റർ ഇല്ലായിരുന്നു.
ആ,
എന്നിട്ട് ഇവിടുന്ന് ഓർഡർ കൊടുക്കില്ല, നമ്മൾ അളവ് മെഷർമെന്റ് ഒക്കെ എടുത്തിട്ട് അപ്പൊ അതിന്റെ ആവശ്യമില്ല. ലിംസിൽ വരികയാണെങ്കിൽ മുഴുവൻ സാധനങ്ങളും നമ്മൾ എന്താണ് കസ്റ്റമൈസ്ഡ്. അപ്പൊ നിങ്ങളെ സൈസ് എത്രയാണ് ആ സൈസിനനുസരിച്ചുള്ള കസ്റ്റമൈസ്ഡ് സാധനം.
കണക്കാക്കി.
ഈ ഡോക്ടേഴ്സ് CMC വെല്ലൂരിലുള്ള എക്സ്പീരിയൻസ് ആയിട്ടുള്ള 54 ആൾക്കാരാണ് നമ്മുടെ ഹോസ്പിറ്റലിൽ ഇപ്പോൾ ഈ ഡിപ്പാർട്ട്മെന്റ് റൺ ചെയ്യുന്നത്.
ആ,
മലബാറിൽ ഇത്രയും നല്ലൊരു സെന്റർ ഇല്ല. എല്ലായിടത്തും ഉണ്ട് PMR, പക്ഷേ കംപ്ലീറ്റ് PMR. ഇപ്പൊ ഡയബറ്റിക് ഫുഡ് വന്ന ആൾക്കാർക്ക് നമ്മൾ ഇതുണ്ടോ, ഇപ്പൊ നമ്മൾ ഡയബറ്റിക് ഫുഡ് വന്നു, നമ്മൾ കൂട്ടുമ്പോൾ ഇത്രയും ഭാഗത്ത് പ്രഷർ മതി.
ഈ കാലിന് വലിപ്പം കൂടുതലുള്ളവന്.
ആ അല്ല, ഇത്രയും ഭാഗത്തേക്ക് പ്രഷർ വന്നാൽ മതി, ഇത്രയും ഭാഗത്തേക്ക് പ്രഷർ വരണ്ട, ബ്ലഡ് സർക്കുലേഷൻ കൂട്ടണം.
ഏ ആ, വേണ്ട,
അപ്പൊ അതിനനുസരിച്ച് നമ്മൾ എങ്ങനെ കസ്റ്റമൈസ് ചെയ്യും.
കൂട്ടണം.
ഇപ്പം ഇവിടുന്ന് ഇതേപോലെ ഈ ഒരു സാധനം കണ്ടോ, ഇത്രയും ഭാഗത്തേക്ക് വരണം, ഇത്രയും ഭാഗത്തേക്ക് ബ്ലഡ് സർക്കുലേഷൻ വേണ്ട.
ആ, ആ, ഇവിടെ വേണ്ട.
അപ്പൊ ഇതേപോലെ കസ്റ്റമൈസ്ഡ് ആയിട്ട് നമുക്ക് ഇവിടുന്ന് ചെയ്യാൻ പറ്റും.
ആ,
എങ്ങനെ ഫുഡ് വെയർ കാര്യങ്ങളൊക്കെ. അതേപോലെ നമ്മൾ ഇപ്പം ഈ കൈ തീരല്ല, ഒരാളെ കൈ മുറിഞ്ഞു പോയി, കൈ മുറിഞ്ഞു പോയി, അവൾക്ക് ആർട്ടിഫിഷ്യൽ ലിംബ് കൊടുക്കും.
ആ,
അപ്പൊ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇതിപ്പോ ഇങ്ങനെ കൈ ഇല്ലാത്തതുകൊണ്ട് കൈയായിരിക്കും.
ആ,
അപ്പൊ ഇത് പിന്നെ ഇങ്ങനെ ഇളക്കിയിട്ട് കാര്യമുണ്ട്. ഇത് നമ്മൾ ട്രെയിൻ ചെയ്യാൻ എങ്ങനെ വെച്ചാൽ ഇത് ഇവിടുന്ന് ഒരു കേബിൾ പോകും ഇവിടേക്ക്, ഇതിന്റെ ഉള്ളിൽ കൂടെ ഒരു കേബിള്.
കേബിള്. ആ,
ഈ കേബിളിന്റെ ഇവിടെ നമ്മൾ ട്രെയിൻ ചെയ്യും. ആ ട്രെയിനിങ് കണ്ടോ, ഈ ഷോൾഡർ ഇങ്ങനെ ഇങ്ങനെ ആവണനുസരിച്ച് ഇത് കണ്ടോ, ഇവിടെ ഈ ഇത് ചേഞ്ച് ആവണോ, മൂവ്മെന്റ്സ് കിട്ടും.
എറണാകുളം.
അപ്പൊ അവർക്കത് പിടിക്കാൻ അവരെ ട്രെയിൻ ചെയ്യും.
അതൊക്കെ നിങ്ങൾ ഇവിടെ ചെയ്യും.
അപ്പൊ അവരെ സ്വന്തമായിട്ട് അവരെ കുറച്ചുകൂടി എക്വിപ്ഡ് ആക്കുക, വേറൊരാളെ ഡിപ്പെൻഡൻസി കുറയ്ക്കുക. അതാണ് ഈ ഡിപ്പാർട്ട്മെന്റിൽ നമ്മൾ മെയിൻ ആയിട്ട് ചെയ്യുന്നത്. ഇതിപ്പോ ഉള്ളതിൽ ഏറ്റവും വലിയൊരു സെന്റർ എന്ന് പറയുന്നത് നമ്മളതാണ്, മേപ്പാടിയാണ്, ആണ്.
മേപ്പാടിയാണ്.
അതിന്റെ ഡീറ്റെയിൽ ആണ്. അപ്പൊ അതിലേക്ക് വരിക എങ്ങനെയാ വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ നമ്മള് ഫസ്റ്റ് ഒറിജിനൽ ആണ് പോണത്, ഒക്കെ ഒറിജിനൽ ആണ് കേട്ടോ.
ഇതിനല്ല
ഇതിലിപ്പോ നമുക്ക് വരുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാല് മസ്കുലേറ്റർ ഇഞ്ചുറീസ്, അതായത് ജോയിന്റുകളിൽ വരുന്ന പെയിന് കാര്യങ്ങളുണ്ട് ഇത് വരുന്നത്. അതേപോലെ ആംപ്യൂട്ട് റീഹാബ്, അതായത് കണ്ടോ കാല് വെച്ചിട്ടുള്ള റീഹാബ് സെന്ററിന്റെ ഇത് വരും. ഡയബറ്റിക് ഫുഡ്, പ്രമേഹം മൂലം ഉണ്ടാകുന്ന ഡയബറ്റിക് കാല് കമ്പ്യൂട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ആ സ്റ്റേജിന് മുന്നേ കിട്ടുകയാണെങ്കിൽ മാക്സിമം നമ്മൾ ഇതന്നെ ഒഴിവാക്കി തരും. പിന്നെ ആംപ്യൂട്ടേഷനെ ഒഴിവാക്കി തരും. സ്പൈനൽ കോഡ്, നട്ടലിന്റെ ഇഞ്ചുറീസ് വരുന്ന ആൾക്കാർ, പിന്നെ നമ്മൾ സ്ട്രോക്ക് റിലേറ്റഡ് വരുന്നത്, അതുപോലെ അക്യൂട്ട് ബ്രെയിൻ ഇഞ്ചുറി, തലച്ചോറിലുള്ള ബ്രെയിൻ ട്യൂമർ കാര്യങ്ങളൊക്കെ വന്നിട്ട് വിഭാഗം. അതുപോലെ നമ്മൾ പീഡിയാട്രിക്കിന്റെ റീഹാബ്, ചില കുട്ടികളിലേക്ക് കാലുകളൊക്കെ ഉറക്കാത്തൊരു സാഹചര്യം പോലെ, അല്ലെങ്കിൽ സെറിബ്രൽ പാൾസി പോലത്തെ അസുഖങ്ങൾ വന്നിട്ട് ഉറക്കാത്ത കാര്യങ്ങൾ, ഇതിലുള്ള റീഹാബ്. ഇതൊക്കെയാണ് നമ്മളെ ഡിപ്പാർട്ട്മെന്റിന്റെ ക്വാളിറ്റി. ഇതിൽ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് വെച്ചാൽ നിങ്ങൾ കൊണ്ടുപോയി, ഇതിൽ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് വെച്ചാൽ ഈ പേഷ്യന്റ് ഒക്കെ ഏറ്റവും ചുരുങ്ങിയത് ഒരു 40 ദിവസം മുതൽ 70 ദിവസം 80 ദിവസമൊക്കെ കിടക്കുന്ന ഹോസ്പിറ്റൽ. ഇവർക്ക് എപ്പോഴും നമ്മളൊരു കോഴിക്കോട് അല്ലെങ്കിൽ കണ്ണൂരൊക്കെ ആകുമ്പോൾ നമുക്കൊരു റൂമിന്റെ ഉള്ളിലിരിക്കും പേഷ്യന്റ്. ഇവിടെ ഞങ്ങൾ 550 ഏക്കറാണ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ. ഫുള്ളായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള ഇവർ നേരെ ഡോറ് തുറന്നു കഴിഞ്ഞാൽ കാണാൻ ഫുൾ തേയിലത്തോട്ടവും പിന്നെ ഫുൾ രാവിലെ മാനുകൾ വരുന്നു, ഇതൊക്കെ വരുന്ന തോട്ടങ്ങളാണ്. വലിയൊരു എസ്റ്റേറ്റ് ആണ്, അതിന്റെ ഉള്ളിലാണ് ഈ ഇത്. ഒരിക്കലും അവർക്കൊരു ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഫീലിംഗ്.
ഇതിലുണ്ടാവില്ല.
ഇതാണ് നമ്മളെ സെന്ററിന്റെ അഡ്വാൻറ്റേജ്. ആരോഗ്യ ഇൻഷുറൻസ് ഉള്ളവന് ഫ്രീ ആയിട്ട് ചികിത്സിക്കാം, അല്ലാത്തവന് ഏറ്റവും മിനിമൽ കോസ്റ്റിൽ ചികിത്സിക്കാം. അതും ഗ്ലോബൽ സ്റ്റാൻഡേർഡ്, ഇന്റർനാഷണൽ ബ്രാൻഡായിട്ടുള്ള ആസ്റ്ററിന്റെ ബ്രാഞ്ചാണ്.
ഓക്കെ, വേറെ പേരെന്താണ്?
ഓക്കെ, ഇൻഷാ അല്ലാ. നിങ്ങൾ ബ്ലോഗ് എന്തെങ്കിലും ചെയ്യലുണ്ടോ?
വേറെ ഔഷാദ്.
എന്റെ പേര് നൗഷാദ്. ആ
നോക്കിയിട്ടാണ് ഇപ്പൊ പിടിച്ചോണ്ട് നിൽക്കണേ. മൊത്തമൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, എന്തെങ്കിലും ആവശ്യം വരുവാണെങ്കിൽ വിളിക്കാം.
നിങ്ങളെ വീടാണ് അവിടെ തന്നെ? വീട് വയനാട്ടിൽ തന്നെ.
ഞാൻ വയനാട് തന്നെ. എന്തെങ്കിലും ആവശ്യം വരുവാണെങ്കിൽ വിളിക്കാം.
ഓക്കെ എന്നാ, ഓക്കെ, നമ്മൾ കാണുന്നേ.
ഓക്കെ.
പൂപ്പൊലിയിലേക്ക് വരുന്നവരെ ഒരു സംഗതി മിസ് ചെയ്യരുത് കേട്ടോ. എല്ലാ കാഴ്ചകളും കാണുക, ആസ്വദിക്കുക. ഇതൊരുപാട് ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് ഷോപ്പാണ് നമുക്ക് വീഡിയോ ഇടാൻ കഴിഞ്ഞ്. മൊത്തം ഇട്ട് കഴിഞ്ഞാൽ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടും. അപ്പോൾ ഇങ്ങോട്ട് വരുന്നവർ എല്ലാ കാര്യങ്ങളും കയറി കാണുക. ഇതൊക്കെ പിന്നെ കുറേ സാധനങ്ങൾ വാങ്ങാനുള്ള ഷോപ്പുകളാണ്. ഗാന്ധിഗ്രാമത്തിൻ്റെ കുറേ ഷോപ്പുകളാണ്. പൂപ്പൊലി 2024-ൻ്റെ ഉള്ളിലേ മക്കൾക്ക് കളിക്കാനുള്ള എല്ലാ സംഗതികളും ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തൊക്കെ ഒന്ന് കയറുക. ഇതിന് സെപ്പറേറ്റ് സെപ്പറേറ്റ് ചാർജാണ് കേട്ടോ. ഓരോ റൈഡിനും ഓരോ ചാർജാണ്.
അതുപോലെ എക്വേറിയം എന്ന് വേണ്ട എല്ലാ സംഗതികളും ഇതിൻ്റെ അകത്ത് ഇവർ ഉൾക്കൊള്ളിച്ചിക്കണ്. അപ്പം നമ്മളെ വീഡിയോ ഏകദേശം വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിന്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഒന്ന് ഉഷാറാക്കിയാടി. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ പൂപ്പൊലി മേളൻ്റെ ഈ വീഡിയോയിൽ ഇതിൻ്റെ പകുതിയെ കണ്ടിട്ടുള്ളൂ കേട്ടോ. ബാക്കി കുറേ സംഗതികൾ, കുറേ പൂക്കൾ, പല കാര്യങ്ങളും കാണാനുണ്ട്. അപ്പം അതൊക്കെ നമ്മൾ ഇതിൻ്റെ അകത്ത് ഉൾക്കൊള്ളിച്ച് കഴിഞ്ഞാൽ വീഡിയോയുടെ ലെങ്ത് അങ്ങോട്ട് കൂടും. അപ്പം അതുകൊണ്ടാണ് കുറച്ച് വീഡിയോസ് മാത്രമേ ഇതിൽ ഉൾക്കൊള്ളിച്ചത്. ഓക്കെ, അപ്പോൾ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.